കൂട്ടുകാരെ, നമുക്കിന്ന് brookies cookies ഉണ്ടാക്കാം. വേറെ ഒന്നുമല്ല, ബ്രൗണിയും കുക്കീസും ചേർന്നതാണ്. വായോ, വീഡിയോയിലോട്ട് പോകാം. 4 ടേബിൾ സ്പൂണോളം അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. 150 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്യാം. ചോക്ലേറ്റും കൊക്കോ പൗഡറും ബട്ടറും ഒക്കെ നന്നായി മിക്സായി ഇത് ഇതുപോലെ ആവണം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി 2 മുട്ട, അര കപ്പ് പഞ്ചസാര, അതിൽ 1 ടീസ്പൂൺ പഞ്ചസാര മാറ്റി വയ്ക്കുക. 1/4 കപ്പ് ബ്രൗൺ ഷുഗർ, ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ബീറ്ററുള്ളവർ ബീറ്റർ വെച്ച് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ ഉരുക്കി വെച്ച ചോക്ലേറ്റ് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ചൂടുണ്ടായാലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അതിലോട്ട് ഒരു 1/4 കപ്പ് മിൽക്ക് ചോക്ലേറ്റും കൂടി ചേർത്ത് നമ്മളൊരു ട്രേ, കേക്ക് ചെയ്യാനുള്ള ട്രേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ബട്ടർ എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ഷുഗർ, അതിലൊരു ടേബിൾ സ്പൂൺ ഷുഗർ മാറ്റി വയ്ക്കുക. അര കപ്പ് ബ്രൗൺ ഷുഗറിൽ 2 ടേബിൾ സ്പൂണോളം ഷുഗർ മാറ്റി വയ്ക്കുക. ഒരു മുട്ട, 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിഞ്ചുപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും നന്നായി മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇപ്പം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കില്ലേ, അതിൻ്റെ മുകളിലോട്ട് ചെറുതായ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഇനി കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഉള്ളത് നമ്മൾ മുകളിൽ എല്ലായിടത്തും ഇട്ട് കൊടുത്ത് നമ്മൾ ഓവനിൽ വെച്ച് കൊടുക്കണം. 180 ഡിഗ്രിയിൽ 30 മുതൽ 35 മിനിറ്റ് വരെ. അടിപൊളിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സൂപ്പറായി വന്നിട്ടുണ്ട്.
അടിയിൽ ബ്രൗണിയും മേലെ കുക്കീസും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. കടയിൽ വാങ്ങുമ്പോൾ 2 പീസ് 3 പീസ് വാങ്ങുമ്പോൾ നമുക്ക് നല്ല കാശാവുന്നുണ്ട്. ഒരു 75 റുപ്പീസ് ഏതാവത് ആവുന്നുണ്ട്. അതോ ഇത്രയും ഐറ്റംസ് വീട്ടിലുണ്ടായാൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാം, വീട്ടിലെല്ലാവർക്കും കൊടുക്കാം ഓരോ പീസ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന സിമ്പിൾ മെത്തേഡിലാണ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് AADHILAKSHMI 'S Kitchen World comments അറിയിക്കുക. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാനൊക്കെ യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഇതിനു വേണ്ടി പ്രൊഫഷണൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാവുന്നെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ സൂപ്പറായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യണം. AADHILAKSHMI 'S Kitchen World subscribe ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Bye bye friend.